നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിലവിലുള്ള assistant ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനത്തിലെ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. 300ഓളം വേക്കൻസികളാണ് അസിസ്റ്റന്റ്മാരുടെ ഇപ്പോൾ ഉള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും ഈ എലിജിബിലിറ്റി കണ്ടീഷൻ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിക്കട്ടെ. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി എന്നുള്ള കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം, ഒരു പബ്ലിക് സെക്ടർ ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ്. ഏകദേശം അവരുടെ ഗ്രോസ് പ്രീമിയം 17,644 കോടിയോളം ഉള്ള കമ്പനിയാണ്. അപ്പോൾ ഇവര് assistant എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 300 വേക്കൻസികളാണുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് വേക്കൻസികൾ എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കേരളത്തിൽ 30 വേക്കൻസികൾ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വേരി ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ 300 വേക്കൻസികളാണ്. അതിൽ 159 വേക്കൻസികളും അൺറിസേർവ്ഡ് വേക്കൻസികളാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ 22,405 മുതൽ 62,265 സ്കെയിൽ മിനിമം 37,000 രൂപ പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കും. അതുകൂടാതെ മറ്റ് അലവൻസുകളൊക്കെ, മെഡിക്കൽ അലവൻസുകളെ, ഗ്രൂപ്പ് ഇൻഷുറൻസ്, മെഡിക്കൽ പോളിസി, അങ്ങനെയുള്ള ഒരുപാട് മറ്റ് ലീവ്, ട്രാവൽ സബ്സിഡി പോലുള്ള മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 2023 സെപ്റ്റംബർ 30-ന് മുമ്പ് ബിരുദം ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് അറ്റൈൻ ചെയ്തവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ് ഇതിന് വേണ്ട യോഗ്യത. അതോടൊപ്പം ഏത് സംസ്ഥാനത്തിലാണോ വർക്ക് ചെയ്യുന്നത്, അവിടെയാണോ സെലക്ഷൻ ലഭിക്കാൻ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, അവിടെ ഉള്ള റീജിയണൽ ലാംഗ്വേജ് എഴുതുവാനും വായിക്കുവാനും സംസാരിക്കുവാനും അറിയുന്നതായിരിക്കണം. അതിൽ കേരളത്തിൽ അപ്ലൈ ചെയ്തവർ നിർബന്ധമായും മലയാളം എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും അറിയുന്നവരായിരിക്കണം. പ്രായപരിധിയും 2023 സെപ്റ്റംബർ 30 അടിസ്ഥാനമാക്കിയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 21 മുതൽ 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 21 വയസ്സ് മിനിമം. അതായത് 1/10/1993-നും 30/9/2002-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ SC STക്കാരുള്ളവർക്ക് 5 വർഷവും OBC non ക്രീമിലായിട്ടുള്ളവർക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും അതുപോലെ ex servicemen government of India നൽകുന്ന ഉയർന്ന പ്രായപരിധിയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 1000 രൂപയാണ്. അല്ലെങ്കിൽ SC STക്കാരായിട്ടും ഡിസബിലിറ്റി ഉള്ളവരും അതുപോലെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിലെ എംപ്ലോയീസ് അല്ലാത്തവർക്കൊക്കെ 1000 രൂപയും GSTയുമാണ് അപേക്ഷാ ഫീസ്. എന്നാൽ ബാക്കി SC STക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും പെർമനന്റ് എംപ്ലോയീസ് ആയിട്ട് യുണൈറ്റഡ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവർക്ക് 250 രൂപയും GSTയുമാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പറയുന്ന തീയതികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 2023 ഡിസംബർ 16 മുതൽ 2024 ജനുവരി 6 വരെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ജനുവരി 6 അവസാന തീയതി. കോൾ ലെറ്റർ നിങ്ങൾക്ക് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാമിനേഷൻ ഡേറ്റിന്റെ 10 ദിവസം മുമ്പ് മുതൽ കോൾ ലെറ്റർ നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാനായിട്ട് കഴിയും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 6 മാസം പ്രൊബേഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. Selection procedure objective type test ഉണ്ടാകും. 120 മിനിറ്റിന്റെ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പരീക്ഷ വഴിയായിരിക്കും, ഒബ്ജക്റ്റീവ് ടെസ്റ്റ് വഴിയായിരിക്കും സെലക്ഷൻ. അതിലെ ടെസ്റ്റ് ഓഫ് റീസണിങ് 40 ചോദ്യങ്ങൾ 50 മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് 40 ചോദ്യങ്ങൾ 50 മാർക്ക്, ന്യൂമറിക് എബിലിറ്റി 40 ചോദ്യങ്ങൾ 50 മാർക്ക്, GK അതുപോലെ 40 ചോദ്യങ്ങൾ 50 മാർക്ക്, കമ്പ്യൂട്ടർ നോളജ് 40 ചോദ്യങ്ങൾ 50, അങ്ങനെ ആ 200 ചോദ്യങ്ങളും 250 മാർക്കുമാണ് പരീക്ഷയ്ക്കുള്ളത്. ഓൺലൈൻ എക്സാമിനേഷൻ ആണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിൻ്റെ എക്സാമിനേഷൻ സെന്ററുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന കാര്യം നമുക്ക് പിന്നീട് നോക്കാം. എക്സാമിനേഷൻ ഫീസൊക്കെ നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അടയ്ക്കുവാനായിട്ടുള്ള എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എക്സാമിനേഷൻ സെന്റർ കേരളത്തിലും വിവിധ എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് അതിൽ ഏറ്റവും സ്യൂട്ടായിട്ടുള്ള സെലക്ട് ചെയ്യാൻ കഴിയും. ഞാൻ പറഞ്ഞ പോലെ അപേക്ഷിക്കുന്നത് 2023 ഡിസംബർ 16 മുതൽ 2024 ജനുവരി 6 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ തന്നെ 3 സ്റ്റെപ്പായിട്ടാണ്. അത് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ ഫീസ് അടയ്ക്കുക, പിന്നെ ഡോക്യുമെന്റ് എല്ലാം സ്കാൻ ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഒരു photography, signature, left thumb ഇംപ്രഷനൊക്കെ scan ചെയ്ത് വെക്കുക. അതേപോലെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്, അതും നിങ്ങൾ വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് സ്വന്തം ഹാൻഡ് റൈറ്റിംഗ് എഴുതിയിട്ട് അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിഗ്നേച്ചർ അതുപോലെ സ്മോൾ ലെറ്ററിലായിരിക്കണം, ക്യാപിറ്റൽ ലെറ്ററിൽ പാടില്ല. അതുപോലെ ഡിക്ലറേഷന്റെ ഫോം കൊടുത്തിട്ടുണ്ട്. ഐ ചെയ്ത് നിങ്ങളുടെ പേര് എഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and required. ഇത് നിങ്ങൾ സ്വന്തം ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് അതും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ പേഴ്സണലായിട്ടുള്ള ഇമെയിൽ ID, mobile number നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുള്ളത് ഉണ്ടായിരിക്കണം. ഈ സെലക്ഷൻ പ്രോസസ്സ് തീരുന്നവരെ അതുണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നിങ്ങൾ ആദ്യം വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ഓൺലൈൻ നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ click here for new registration click ചെയ്ത് ആവശ്യമായ ഇമെയിൽ IDയും മറ്റ് ഡീറ്റെയിൽസ്, മൊബൈൽ നമ്പർ എല്ലാം കൊടുത്ത് നിങ്ങൾ അത് സേവ് നെക്സ്റ്റ് കൊടുത്ത് അങ്ങനെ രജിസ്ട്രേഷൻ അത് കംപ്ലീറ്റ് ആക്കുക. അതാ ഒന്നാമത്തെ ഭാഗം, അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗത്തേക്ക് ഫീസ് അടയ്ക്കുക എന്നുള്ള ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറൊക്കെ സ്കാൻ ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നത് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കി നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റു ഡോക്യുമെന്റ്സും എല്ലാം നിങ്ങൾ സ്കാൻ ചെയ്ത് വേണം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി എക്സാമിനേഷൻ സെന്ററുകൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, അത്രയും സെന്ററുകൾ കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകളായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലും വേക്കൻസികളുണ്ട്. ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മികച്ച ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ഉള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തട്ടെ. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് സെലക്ഷൻ ലഭിക്കട്ടെ. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.